സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് Jupiter. 1,39,820 കിലോമീറ്ററാണ് ജൂപ്പിറ്ററിന്റെ വ്യാസം. വാതക ഭീമൻ ഗ്രഹമായ ജൂപ്പിറ്ററിന്റെ 95 ഉപഗ്രഹങ്ങളെ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ജൂപ്പിറ്ററിന്റെ 4 വലിയ ഉപഗ്രഹങ്ങളാണ് അയ്യോ, Europa, ഗാനമീഡ്, കലിസ്റ്റോ എന്നിവ. ഗാലിലേയൻ മൂൺസ് എന്നാണ് ഇവ അറിയപ്പെടുന്നത്. 1610 ഗാലിലേയോ ഗാലിലെയാണ് ഈ ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയത്. ഗാലിലേയൻ മൂൺസുകളിലൊന്നായ യൂറോപ്പയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജൂപ്പിറ്ററിന്റെ നാലാമത്തെ വലിയ ഉപഗ്രഹമാണ് Europa. ജൂപ്പിറ്ററിന്റെ ഏറ്റവും വലിയ ഉപഗ്രഹം ഗാനിമീഡാണ്. ഇത് തന്നെയാണ് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹവും. ഗ്രഹമായ മെർക്കുറിയേക്കാൾ വലിപ്പമുണ്ട് ഗാനിമീഡിന്. 5268 കിലോമീറ്ററാണ് ഗാനിമീഡിന്റെ വ്യാസം. യൂറോപ്പയുടെ വ്യാസം 3121 കിലോമീറ്ററാണ്. ഇത് ജൂപ്പിറ്ററിൽ നിന്നും ആറാമതായി സ്ഥിതി ചെയ്യുന്നു. ഇത് സൗരയൂഥത്തിലെ ആറാമത്തെ വലിയ ഉപഗ്രഹവും കൂടിയാണ്. ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനേക്കാളും അല്പം വലിപ്പം കുറവാണ് യൂറോപ്പയ്ക്ക്. ഇതിനൊരു തവണ ജൂപ്പിറ്ററിനെ വലയം ചെയ്യാൻ 3.5 ഭൗമദിനങ്ങൾ മാത്രം മതി. ഇത് ജൂപ്പിറ്ററുമായി ടൈറ്റ്ലി ലോക്ക്ഡാണ്. അതായത് ഇതിന്റെ ഒരു വശം എപ്പോഴും ഗ്രഹത്തോട് അഭിമുഖീകരിച്ചിരിക്കുന്നു. അയ്യോ, Europa, ഗാനിമീഡ് എന്നീ ഉപഗ്രഹങ്ങൾ 4:2:1 എന്ന കൃത്യമായ ഓർബിറ്റൽ റെസണൻസിലാണ് ജൂപ്പിറ്ററിനെ വലയം ചെയ്യുന്നത്. അതായത് അയ്യോ 4 തവണ ജൂപ്പിറ്ററിനെ വലയം വയ്ക്കുമ്പോൾ Europa 2 തവണ വലയം വയ്ക്കുന്നു. അതേസമയം ഗാനിമീഡ് 1 തവണ വലയം വയ്ക്കുന്നു. യൂറോപ്പയ്ക്ക് അതിന്റെ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നതിന് 3.5 ഭൗമദിനങ്ങൾ തന്നെ വേണം. ഇതുവരെ 5 പേടകങ്ങൾ യൂറോപ്പയെ സന്ദർശിച്ചിട്ടുണ്ട്. 1973 നാസയുടെ പയനീർ 10 പേടകം യൂറോപ്പയുടെ ചിത്രം പകർത്തിയിരുന്നു. പക്ഷേ യൂറോപ്പയിൽ നിന്നും ഒരുപാട് അകലെയായാണ് പയനീർ പറന്നുപോയത്. അതിനാൽ അന്നെടുത്ത ചിത്രങ്ങൾ വളരെ മങ്ങിയതായിരുന്നു. പിന്നീട് 1974 പയനീർ 11 യൂറോപ്പയുടെ ചിത്രങ്ങൾ പകർത്തിയിരുന്നു. പിന്നീട് വോയേജർ പേടകങ്ങളും യൂറോപ്പയെ സന്ദർശിച്ചിട്ടുണ്ട്. 1979 വോയേജർ 2 യൂറോപ്പയുടെ അടുത്തുകൂടി പറന്നു പോവുകയും യൂറോപ്പയുടെ നിരവധി ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. എന്നാൽ 1989 അയച്ച ഗാലിലേയോ പേടകത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് യൂറോപ്പയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ സാധിച്ചത്. യൂറോപ്പയുടെ ഭ്രമണപഥം എലിപ്റ്റിക്കൽ ആകൃതിയിലാണ്. ജൂപ്പിറ്ററിന്റെ അടുത്ത് വരുമ്പോൾ യൂറോപ്പയിൽ വലിയ രീതിയിലുള്ള ടൈഡൽ ഫോഴ്സ് അനുഭവപ്പെടുന്നു.
തൽഫലമായി Europa നിരന്തരമായി വലിച്ചു നീട്ടപ്പെടുകയും ചുരുങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ പ്രതിഭാസം യൂറോപ്പയുടെ ഉപരിതലത്തിലും ഉൾഭാഗത്തും നടക്കുന്ന പ്രവർത്തനങ്ങളെ വളരെയേറെ സ്വാധീനിക്കുന്നു. യൂറോപ്പയ്ക്ക് വളരെ നേർത്ത ഒരു അന്തരീക്ഷമുണ്ട്. ഈ അന്തരീക്ഷം പ്രധാനമായും ഓക്സിജൻ കൊണ്ട് നിർമ്മിതമാണ്. എന്നാൽ ഓക്സിജൻ വളരെ ചെറിയ അളവിൽ മാത്രമാണുള്ളത്. റേഡിയോലൈസിസിലൂടെയാണ് ഓക്സിജൻ അവിടെ ഉണ്ടാകുന്നത്. റേഡിയേഷൻ മഞ്ഞുപാളിയിൽ പതിക്കുമ്പോൾ മഞ്ഞിലുള്ള ജലകണികകൾ ഓക്സിജനായും ഹൈഡ്രജനായും മാറുന്നു. താരതമ്യേന ഭാരം കുറഞ്ഞ ഹൈഡ്രജൻ തന്മാത്രകൾ അന്തരീക്ഷത്തിലെത്തുകയും പിന്നീട് ബഹിരാകാശത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഓക്സിജൻ തന്മാത്രകൾ ഉപരിതലത്തിൽ നിന്ന് 200 കിലോമീറ്റർ വരെ ഉയരത്തിൽ വ്യാപിക്കുന്നു. ഇത് യൂറോപ്പയിൽ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നു. ഈ ഓക്സിജൻ പതിയെ പതിയെ ബഹിരാകാശത്തിലേക്ക് പോകുന്നു. ഇങ്ങനെ പുറന്തള്ളപ്പെടുന്ന ഓക്സിജനും ഹൈഡ്രജനും ബഹിരാകാശത്തിൽ ഒരു മേഘമായി കൂടി നിൽക്കുകയും അത് യൂറോപ്പയ്ക്ക് പിന്നാലെ ജൂപ്പിറ്ററിനെ വലയം വയ്ക്കുകയും ചെയ്യുന്നു. യൂറോപ്പയുടെ ഉപരിതലം പൂർണ്ണമായും ജലത്തിന്റെ ഐസ് കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. അതിന്റെ ഉപരിതലത്തിൽ നിറയെ വരകൾ കാണാൻ സാധിക്കും. ഇവ ഉപരിതലത്തിലെ മഞ്ഞുപാളികളിലുള്ള വിള്ളലുകളാണ്. ഇതെങ്ങനെയാണ് രൂപം കൊണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമല്ല. എന്നാൽ ജൂപ്പിറ്ററിന്റെ ഗുരുത്വാകർഷണം മൂലം Europa നിരന്തരമായി വലിയുകയും ചുരുങ്ങുകയും ചെയ്യുന്നതിന്റെ ഫലമായാകാം ഈ വിള്ളലുകൾ ഉണ്ടായത് എന്നാണ് നിഗമനം. ആയിരക്കണക്കിന് കിലോമീറ്ററുകളോളം നീളമുണ്ട് ഈ വരകൾക്ക്. സൗരയൂഥമുണ്ടായ കാലം മുതൽ തന്നെ യൂറോപ്പയും രൂപം കൊണ്ടിരുന്നു. യൂറോപ്പയ്ക്ക് ഏകദേശം 450 കോടി വർഷം പ്രായമുണ്ട്. എന്നാൽ ഇതിന്റെ ഉപരിതലത്തിന് ഏകദേശം 20 മില്യൺ വർഷം മുതൽ 180 മില്യൺ വർഷം വരെ പഴക്കമാണുള്ളതെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഇത്രയും കാലത്തെ പഴക്കമുണ്ടായിരുന്നിട്ടും യൂറോപ്പയുടെ ഉപരിതലത്തിൽ വളരെ കുറവ് ക്രേറ്റേഴ്സ് മാത്രമേ കാണാൻ സാധിക്കൂ. യൂറോപ്പയുടെ ഉപരിതലം നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്നു. സൗരയൂഥത്തിൽ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ള ബഹിരാകാശ വസ്തുക്കളിൽ വെച്ച് ഏറ്റവും മിനുസമുള്ള ഉപരിതലമുള്ളത് യൂറോപ്പയ്ക്കാണ്. അതിനാൽ ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്ന ബഹിരാകാശ വസ്തുക്കളിലൊന്നാണ് Europa. യൂറോപ്പയ്ക്ക് നമ്മുടെ ചന്ദ്രനേക്കാൾ 5 മടങ്ങ് തിളക്കമുണ്ട്. ജൂപ്പിറ്ററിൽ നിന്നും ശക്തമായ റേഡിയേഷൻസ് നിരന്തരമായി യൂറോപ്പയുടെ ഉപരിതലത്തിൽ വന്ന് പതിക്കുന്നു. യൂറോപ്പയുടെ ഉപരിതലത്തിൽ റെഡിഷ് ബാൻഡ് കാണാൻ സാധിക്കും. ഉപ്പും സൾഫറും തമ്മിൽ കൂടിക്കലരുകയും അത് ജൂപ്പിറ്ററിൽ നിന്നും വമിക്കുന്ന റേഡിയേഷനുമായി പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ നിറമുണ്ടാകുന്നത്. ഉപരിതലത്തിൽ ധാരാളം ക്രയോ വോൾക്കാനോകളുണ്ട്. ഐസ് നിറഞ്ഞ ലോകങ്ങളിൽ ഐസും മറ്റു പദാർത്ഥങ്ങളും പുറത്തേക്ക് പൊട്ടിയൊഴുകുന്ന ഓപ്പണിംഗ്സാണിവ. ഭൂമിയിൽ അഗ്നിപർവ്വതങ്ങൾ പൊട്ടിയൊഴുകുന്നത് പോലെ യൂറോപ്പയിലും ഐസ് പൊട്ടിയൊഴുകുന്നു. ഇങ്ങനെ പൊട്ടി പുറത്തു വരുന്ന ജലം യൂറോപ്പയുടെ ഉപരിതലത്തിൽ നിന്നും 200 കിലോമീറ്റർ വരെ ഉയരുന്നു.
യൂറോപ്പയുടെ ഇക്വേറ്റർ ഭാഗത്തെ താപനില ശരാശരി -160 ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്നാൽ ധ്രുവപ്രദേശങ്ങളിൽ -220 ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില. യൂറോപ്പയ്ക്ക് ഒരു കോർ ഭാഗമുണ്ടെന്നാണ് നിഗമനം. കോർ ഭാഗത്തിന് മുകളിലായി ഒരു റോക്കി മാൻഡിൽ ഭാഗമുണ്ട്. അതിനു മുകളിലാണ് സമുദ്രമുള്ളത്. ഉപരിതലത്തിലെ മഞ്ഞുപാളികൾക്ക് ഏകദേശം 15 മുതൽ 25 കിലോമീറ്റർ വരെ ആഴമുണ്ട്. അതിനടിയിലെ സമുദ്രത്തിന് ഏകദേശം 60 കിലോമീറ്റർ മുതൽ 150 കിലോമീറ്റർ വരെ ആഴമുണ്ടായിരിക്കാം എന്നാണ് നിഗമനം. ഈ സമുദ്രത്തിന് മീതെ ഒഴുകി നടക്കുകയാണ് പുറമെയുള്ള തണുത്തുറഞ്ഞ ഉപരിതലം. ജൂപ്പിറ്ററിന്റെ ഗ്രാവിറ്റി മൂലം Europa നിരന്തരമായി വലിച്ചു നീട്ടപ്പെടുകയും ചുരുങ്ങുകയും ചെയ്യുന്നതിനാൽ കോർ ഭാഗം ചൂടാകുകയും ഇതുള്ളിൽ ദ്രാവക രൂപത്തിൽ ജലം നിലനിർത്താനും സഹായിക്കുന്നു. ജലം ജീവന്റെ ഒരു പ്രധാന ഘടകമാണ്. യൂറോപ്പയിൽ ദ്രാവക രൂപത്തിൽ ജലം നിലനിൽക്കുന്നതിനാൽ ജീവൻ ഉത്ഭവിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. മാത്രമല്ല, മാൻഡിൽ ഭാഗത്തു നിന്നും ആവശ്യത്തിനുള്ള മിനറൽസും സമുദ്രത്തിലെത്തുന്നു. നമ്മുടെ ഭൂമിയിൽ തന്നെ സമുദ്രത്തിന്റെ അടിയിൽ സൂര്യപ്രകാശത്തെ ആശ്രയിക്കാതെ ജീവിക്കുന്ന ജീവികളുണ്ട്. ഇതുപോലെ യൂറോപ്പയുടെ സമുദ്രത്തിലും ജീവനുണ്ടായിരിക്കാം.